ഡോക്ടറെ, എന്നെ പോലെ ഒരുപാട് പേര് കോൺഷ്യസ് ആണ് ഹെയറിൻ്റെ കാര്യത്തിലും സ്കിന്നിൻ്റെ കാര്യത്തിലൊക്കെ. ആയുർവേദത്തിൽ ഇതിലുള്ള എന്തൊക്കെയാണ് ഇതിനുള്ള സൊല്യൂഷൻസ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ?
പാർശ്വഫലങ്ങളില്ല എന്നുള്ളതാണ് ആയുർവേദത്തിലൂടെയുള്ള ഒരു സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റിംഗ് ഫാക്ടർ. അപ്പോൾ അതിൽ തന്നെ നമ്മളിപ്പം സ്കിൻ കെയർ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ട് ഒത്തിരി ഹെർബൽ ഫേഷ്യൽസ് നമുക്കിവിടെ ഉണ്ട്. കുറേയധികം ഹെർബൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു വരുന്ന ഫേഷ്യൽസ്, അതുപോലെ ഞവര ഫേഷ്യൽ, അങ്ങനെ ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ് പ്ലാൻ ചെയ്യുന്ന സ്കിൻ ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മളിവിടെ കൂടുതൽ ചെയ്തു വരുന്നത്. സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ചിലപ്പോഴൊക്കെ നമ്മുടെ അഭ്യംഗം നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. പിന്നെ സിവിയർ ആയിട്ടുള്ള സ്കിൻ ഡിസീസ് ആയിട്ടാണെങ്കിൽ ഇൻറ്റേർണൽ മെഡിസിൻസും പിന്നെ അതുപോലെ സ്പെസിഫിക്കലി നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ, ആചാര്യൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ ബുക്സിൽ സംഹിതകളിൽ പറഞ്ഞിട്ടുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളും പ്ലാൻ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ഹെയർ കെയർ പറയുകയാണെങ്കിൽ ഹെയറിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് നമ്മളിവിടെ കാണാറുള്ളത് ഡ്രൈ ഹെയർ, പിന്നെ അതുപോലെ ഡാൻഡ്രഫ്, ഹെയർ ഫോള്, ഇങ്ങനെയൊക്കെയുള്ള കേസുകൾക്ക് പെർട്ടിക്കുലർലി നമുക്ക് ഹെർബൽ പാക്കുകളുണ്ട്. ഈ പാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സകളും പിന്നെ അതുപോലെ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ആരും സ്കിൻ കെയറിനെ കുറിച്ചും ഹെയർ കെയറിനെ കുറിച്ചും ഒന്നും കോൺഷ്യസ് ആവണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ അബുദാബി എൽ എൽ എച്ചിലെ വൈദ്യശാലയിൽ വന്നാൽ മതി.